നമ്മുടെ കേരളം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. രാഷ്ട്രീയപരമായിട്ടും സാമുദായികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ധാരാളം മാറ്റങ്ങൾ കേരളത്തിൽ അനുദിനം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ സംഭവങ്ങളും, കേരളത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളും നമ്മൾ വളരെ കൂലങ്കുഷമായിട്ട് എല്ലാ ആളുകളും, കേരളത്തിൽ താമസിക്കുന്ന എല്ലാ ആളുകളും ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അത് നോക്കിക്കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ മാറ്റങ്ങളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ മാറ്റങ്ങൾ വളരെ എന്താ പറയുക, വളരെ നേരിയ തോതിലാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നതെങ്കിൽ റോക്കറ്റ് പോലെ മറ്റു ചില മാറ്റങ്ങൾ കേരളത്തിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടി പോകുമെന്ന് എനിക്കറിയാം. ഓൾറെഡി നമ്മൾ ഞെട്ടി ഞെട്ടി തകർന്ന് വല്ലാത്തൊരു പരുവക്കേടായിട്ട് നമ്മളിരിക്കുകയാണെന്ന് അറിയാം. കേരളത്തിലെ ജനസമൂഹം ഞെട്ടി ഒരു വല്ലാത്തൊരു രീതിയിലേക്കായിരിക്കുകയാണ് എന്നെനിക്കറിയാം. പക്ഷേ അതിൻ്റെ കൂടെ ചില നഗ്നസത്യങ്ങൾ കൂടി travel with Sunu സത്യം തേടിയുള്ള യാത്രയിൽ നിന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നിരത്തി വയ്ക്കുകയാണ്. കാരണം നമ്മൾ ഓൾറെഡി ഞെട്ടിയിരിക്കുകയാണ്. നമുക്കറിയില്ല നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഏതാണ്, എവിടേക്കാണ് നമ്മളുടെ പോക്ക് എന്ന് നമുക്ക് ഓൾറെഡി നമുക്കിപ്പോൾ ഒന്നിനെക്കുറിച്ച് നമുക്കൊരു വിവരമില്ലാത്ത അവസ്ഥയാണ്. കാരണം കൊലപാതകങ്ങളുടെ ട്രെൻഡേ മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും അനുദിനം നമ്മുടെ കേരളത്തിൻ്റെ മാറ്റങ്ങളാണ് ഇതൊക്കെ. ആ അനുദിനം നമുക്കറിയാം ഏതൊക്കെ രീതിയിൽ എത്രമാത്രം കൊലപാതകങ്ങളാണ് നടക്കുന്നത്. നമ്മളൊന്ന് TV on ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു വാർത്തയില്ലാത്ത ഒരു ദിവസമെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ല. അത് വലിയ മാറ്റമാണ് അല്ലേ? കേരളത്തിൻ്റെ വളരെ വലിയൊരു മാറ്റമാണ്. രണ്ടാമത്തെ മാറ്റം എന്താണ്? നേരത്തെ കേരളത്തിൽ 10 വയസ്സുകാരും 12 വയസ്സുകാരുമായിട്ട് നമ്മുടെ പൊന്നോമന കുഞ്ഞു മക്കളൊക്കെ ഉണ്ടല്ലോ, അവരിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇപ്പോഴും. അവർ 10 വയസ്സുകാരും 12 വയസ്സുകാരുമൊക്കെ ഇവിടെ പെൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ 10 11 വയസ്സിലും 9 വയസ്സിലൊക്കെ കുഞ്ഞുങ്ങളിവിടെ ഗർഭവതികളായിട്ട് പ്രസവിക്കുന്ന വലിയൊരു മാറ്റം നമ്മളിവിടെ വന്നിരിക്കുകയാണ്. നേരത്തെ നമ്മളുടെയൊക്കെ അച്ഛന്മാരാകണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പുരുഷന്മാർക്ക് മിനിമം ഒരു 20, 25, 30 വയസ്സൊക്കെയായിരുന്നു. ഇപ്പോഴൊന്നും വേണ്ട, 12 വയസ്സിനും 11 വയസ്സിനുമൊക്കെ കേരളത്തിൽ ചെറിയ പിന്നെ ആരാണ് ആൺകുട്ടികൾ അച്ഛന്മാരായി മാറുകയാണ്. കുഞ്ഞച്ഛന്മാർ ധാരാളമുള്ള അതൊരു വലിയ മാറ്റമല്ലേ? ചെറിയ അച്ഛന്മാരുള്ള കേരളം, കുഞ്ഞച്ഛന്മാരുള്ള കേരളം ധാരാളമായിട്ട് കേരളത്തിൽ അത്തരത്തിലുള്ള വളർച്ചകൾ ധാരാളമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒന്ന് മദ്യപിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് മറ്റെന്തെങ്കിലും രീതിയിലേക്കുള്ള ഒരു മറ്റേ ബീഡിയും മറ്റൊക്കെ ഉണ്ടല്ലോ, എന്ത് ബീഡി, സാധാ ബീഡിയല്ല, അല്ലാത്ത ബീഡിയൊക്കെ വലിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ ഒരു പിന്നെ വളരെ മുതിർന്നതിന് ശേഷം ചെയ്തിരുന്നതാണെങ്കിൽ ഇപ്പോഴത് 11ഉം 10ഉം 8ഉം വയസ്സുകളിലൊക്കെ അതൊക്കെ സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുകയാണ്. വളരെ കോമൺ ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഈ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവരുടെയും വിരൽത്തുമ്പിലാണ് ലോകം. വിരൽത്തുമ്പിലെ ലോകം കണ്ടിട്ട് അതിനകത്ത് ആ ലോകത്തിൽ അവർ ആകൃഷ്ടരായിട്ട് അവർ ജീവിക്കുകയാണ്. പിന്നെ വലിയ മാറ്റം എന്താണ്? കേരളത്തിൽ പണ്ടൊക്കെ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ വലിയ ഒരു കുടുംബമുണ്ടായിരുന്നു, കുടുംബമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇവിടെ കുടുംബമൊന്നുമില്ല, ബം മാത്രമേ ഉള്ളൂ. കുടുംബമൊക്കെ മാറി.
അവിടെ ഒരു അച്ഛൻ ഒരു ലോകത്ത്, അമ്മ ഒരു ലോകത്ത്, മക്കൾ മറ്റൊരു ലോകത്ത്. അച്ഛൻ ചെയ്യുന്നത് അമ്മ അറിയുന്നില്ല, അമ്മ ചെയ്യുന്നത് അച്ഛൻ അറിയുന്നില്ല, അമ്മയും അച്ഛനും ചെയ്യുന്നത് മക്കൾ അറിയുന്നില്ല, മക്കൾ ചെയ്യുന്നത് അച്ഛനും അമ്മയും അറിയുന്നില്ല. ആ രീതിയിലേക്കാണ് നമ്മുടെ സാമൂഹിക പരിതസ്ഥിതി പോയിരിക്കുന്നത്. വലിയ മാറ്റമല്ലേ ഇതൊക്കെ? വളരെ വലിയ വലിയ മാറ്റങ്ങളാണ്. മുൻപ് വിദ്യാലയങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ നമുക്ക് ആരായിരുന്നു? നമുക്ക് ഈശ്വര തുല്യരായിരുന്നു. ഒരടി കിട്ടുമെന്ന് പേടിച്ചിട്ട് കരഞ്ഞ് നിലവിളിച്ച ഒരു കാലമൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നെ പിന്നെ ഏഴാം ക്ലാസ്സിൽ പഠിപ്പിച്ച അന്നക്കുട്ടി ടീച്ചർ, പിന്നെ ഞാൻ എന്തെങ്കിലും സോഷ്യൽ സ്റ്റഡീസാണ് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ടീച്ചർ വരുമ്പോഴേക്കും അത് പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അറിയാതെ പെടുത്തു പോയിട്ടുണ്ട്. കാരണം പേടി കൊണ്ട് എനിക്ക് അത്രമാത്രം എൻ്റെ അധ്യാപകരെ, കാരണം ടീച്ചറുമായിട്ടൊക്കെ നല്ല ബഹുമാനവും സ്നേഹവും ആദരവും ഒക്കെയാണെങ്കിൽ അതുപോലെ തന്നെ എനിക്ക് ഭയമുണ്ടായിരുന്നു. എനിക്കെന്നല്ല, കേരളത്തിലുള്ള സകല ആളുകൾക്കും അങ്ങനെയായിരുന്നു അവരുടെ അധ്യാപകരെക്കുറിച്ച്. ഇപ്പോൾ ക്ലാസ് റൂമിൽ അധ്യാപികയെ മാറോട് ചേർക്കുകയും അവരെ വിവാഹം കഴിക്കുകയും ക്ലാസ് റൂമിൽ വെച്ച് വിവാഹം കഴിക്കുകയും ചെയ്യുന്ന കുട്ടികളെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. പരിതസ്ഥിതികൾ മാറി കേരളം മാറി മാറി വരികയാണ്. പണ്ടൊക്കെ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഡോക്ടർമാരെ നമ്മൾക്ക് വിശ്വാസമായിരുന്നു. നമുക്ക് അവർ തരുന്ന മരുന്നുകളിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടായിരുന്നു നമ്മൾ ആശുപത്രിയിലേക്ക്, മീൻസ് നമുക്ക് അത്രമാത്രം ഉറപ്പോട് കൂടിയാണ്. വളരെ ചുരുക്കം ആശുപത്രികളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ആശുപത്രികൾ ധാരാളമായിട്ടുണ്ട്. ആ ധാരാളമായ ആശുപത്രികളിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് പേടിയാണ്. നമ്മളെ അവർ പിടിച്ച് ICUവിൽ കിടത്തിയിട്ട് നമ്മുടെ കരളും കിഡ്നിയും വൃക്കയും സകല സംഗതികളും അവർ അടിച്ചു മാറ്റും. നമ്മൾ പോലും അറിയില്ല. എന്നിട്ട് ഞാൻ തുന്നിക്കെട്ടിയൊക്കെ കുഴപ്പമില്ല പൊയ്ക്കോളാൻ പറയും. നമ്മൾ അഞ്ചാം നാൾ നമ്മൾ ചത്തുപോകും, അത് വേറെ കാര്യം. ആ രീതിയിലേക്കൊക്കെ കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഈ ബന്ധും സമരവുമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മാസത്തിലൊന്നോ അല്ലെങ്കിൽ ഈവൻ 6 മാസത്തിലൊന്നോ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഒരു മാസം 2 മാസം ഇപ്പോൾ നടക്കുന്ന കണ്ടില്ല, സമരങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വലിയ മാറ്റങ്ങളുടെ ഒരു വലിയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നമ്മളുടെ പാവയ്ക്കാ വലിപ്പത്തിലുള്ള കൊച്ചു കേരളം. അപ്പോൾ ആ മാറ്റങ്ങൾ ഈ സംഗതികളെല്ലാ മേഖലകളിലും അത് വരികയാണ്. പണ്ടൊക്കെ നമ്മൾ ഈ ചുവന്ന തെരുവെന്നൊക്കെ പറഞ്ഞാൽ എവിടെയായിരുന്നു അത്? അത് മുംബൈയിലുള്ള സംഗതി മാത്രമായിരുന്നു ചുവന്ന തെരുവുണ്ടായിരുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം അല്ലേ? ആ ചുവന്ന തെരുവ് ഇപ്പോൾ എവിടെയാണ്? നമ്മുടെ കേരളത്തിൽ ചെറിയ ചുവന്ന തെരുവല്ല, കേരളത്തിനേക്കാൾ കേരളം ഉൾക്കൊള്ളുന്ന നമ്മുടെ കേരളം എത്ര ചെറുതാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു 100 ഇരട്ടി വലിപ്പമുള്ള ചുവന്ന തെരുവ് കേരളത്തിലുണ്ട്. നമ്മൾ ഈ വിദേശ പണ്ട് ഈ മുംബൈയിലെ നമ്മൾ ചുവന്ന തെരുവിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെ ധാരാളം നമ്മുടെ ഇന്ത്യയിലുള്ള സകല സംസ്ഥാനത്തെയും പിന്നെ സ്ത്രീകൾ, പിന്നെ വിദേശീയരായുള്ള ആൾക്കാർ, അങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു, ശരിയല്ലേ? പിന്നെ അതൊക്കെ ഇച്ചിരി കുഞ്ഞു പിള്ളേർ അങ്ങനെയൊന്നും അല്ല, ഇച്ചിരി മുതിർന്ന ആളുകൾ അങ്ങനെയൊക്കെയുള്ള ആളുകളായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ മിനി Bengal അല്ലെങ്കിൽ മിനി Bangladesh എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. അവിടേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ 13 വയസ്സ് മുതൽ 10-60 വയസ്സ് വരെയുള്ള ഏത് ചോയ്സാണ് നിങ്ങൾക്ക് വേണ്ടത്? എല്ലാമുണ്ട്. കേരളമുണ്ട്, ബംഗാളുണ്ട്, മധ്യപ്രദേശുണ്ട്, ഉത്തർപ്രദേശുണ്ട്, രാജസ്ഥാനുണ്ട്, ഒറീസയുണ്ട്, ആസാമുണ്ട്, ഛത്തീസ്ഗഡുണ്ട്, ഡൽഹിയുണ്ട്, കാശ്മീരുണ്ട്, പിന്നെ അതുകൂടാതെ നമ്മുടെ തമിഴ്നാടുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, ബാംഗ്ലൂരുണ്ട്. ഇവരെക്കാളൊക്കെ കൂടുതലായിട്ട് കേരളത്തിലുള്ള ആളുകൾ. കേരളത്തിലുള്ളവർ ഏതാണ് വെറും തക്കിട തരികിടയൊന്നുമല്ല. നല്ല നല്ല നേഴ്സിംഗ് സ്റ്റുഡൻസ്, നല്ല നല്ല എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ്, നല്ല നല്ല ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സ്റ്റുഡൻസ്. പിന്നെ മറ്റൊരു പ്രത്യേകതയൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒരു രാത്രിക്ക് പിന്നെ ഏറ്റവും ചുരുങ്ങിയത് 200 രൂപയാണ്. 200 രൂപ മുതൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു 25,000 അങ്ങ് കയറി 50,000 ആ രീതിയിലേക്കുള്ള എന്താണ് ചുവന്ന തെരുവാണ് കേരളത്തിൻ്റെ ചുവന്ന തെരുവ്. നമ്മളിവിടെ അപ്പനും അമ്മയും ഒക്കെ വല്ല ഇപ്പം നല്ല പൈസയാണല്ലോ, കൂലിപ്പണിക്ക് പോയാലും 10,000 രൂപയൊക്കെ കിട്ടും. ആ 1000 രൂപയുടെ എല്ലാ സംഗതികളും മാറ്റി വെച്ചിട്ട് എല്ലാ സംഗതികളും വീട്ടിൽ എന്താ പറയുക, അപ്പൻ്റെ അമ്മയുടെ സന്തോഷവും സംതൃപ്തിയൊക്കെ മാറ്റി വല്ലപ്പോഴുമൊക്കെ കഞ്ഞിയും പയറെന്നുള്ള ഘടകമൊക്കെ ഇവിടെ നിൽക്കണം. അതിനെക്കുറിച്ച് ഞാൻ വരുന്നുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് പഠിപ്പിക്കാൻ വിടുന്ന എവിടെയാണ്? ബാംഗ്ലൂരിലും ചെന്നൈയിലും പിന്നെ എവിടെയാണ് ഹൈദരാബാദിലൊക്കെ വിടുന്നത്. പിള്ളേർ പോകുന്നുണ്ട്. പക്ഷേ അവർ ഫ്ലൈറ്റിന് കയറി നേരെ രായ്ക്ക് രാമാനം വരും. എവിടെ? നമ്മുടെ നെടുമ്പാശ്ശേരിയിലേക്കോ? ആരും അറിയത്തില്ല. നെടുമ്പാശ്ശേരിയിൽ നിന്ന് നേരെ വരും പെരുമ്പാവൂരിൻ്റെ അങ്കമാലി, perumbavoor, കാലടി, നമ്മുടെ ആലുവ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് അവിടെ അവർക്ക് സെറ്റപ്പ് ഉണ്ട്. അവിടെ ഈ നമ്മുടെ ഏജൻറ്റുമാർ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവിടെ വന്നിട്ട് അവർ 2-3 ദിവസം, 1-2 ദിവസമൊക്കെ ഫ്രൈഡേ വന്ന് സാറ്റർഡേ സൺഡേ അവിടെയാണ് പരിപാടികൾ. എന്നിട്ട് അവരൊരു 10-25,000 രൂപയൊക്കെ ഏൺ ചെയ്യും. രാപകലില്ലാതെ ഭയങ്കര പണിയല്ലേ. ആ പരിപാടികളൊക്കെ ആയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആര്? നമ്മുടെ നേഴ്സിങ്ങിനും എഞ്ചിനീയറിങ്ങിനും മെഡിസിനും മറ്റ് പല കോഴ്സുകൾക്കുമൊക്കെ അവിടെ പോയി പഠിക്കുന്ന പിള്ളേർ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട്, ഇപ്പോൾ നേരത്തെ അവിടെയായിരുന്നു, ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ വലിയ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ വലിയ ചുവന്ന തെരുവാണ്. ചുവന്ന തെരുവെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിശാലമായ അർത്ഥമാണ് ഈ ചുവന്ന തെരുവിലെത്തുന്നത്. അപ്പോൾ അവിടെ ഈ പിന്നെ ഈ കുഞ്ഞു ചെറുതൊക്കെ ആണെങ്കിൽ 13, 15, 16 ഒക്കെയാണ്. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ അല്ല, അത് ഡൽഹി പിന്നെ ഈ Bangladesh. നമുക്കിപ്പം പിന്നെ വിദേശത്തെ ഒരു രുചി നമുക്ക് രുചിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ട്. 13 വയസ്സ് 14 വയസ്സൊക്കെ ഉള്ള സംഗതിയുണ്ട്. ഏത് രീതിയിൽ വേണം, ഏത് വെറൈറ്റി വേണം, അങ്ങോട്ട് നിങ്ങൾ ചെന്ന് നിന്നാൽ മതി. അത് ചെറിയ പിന്നെ അതിനകത്ത് വേറെ പ്രത്യേകത വെച്ചാൽ ചെറിയ നമ്മുടെ ഈ ബിൽഡിങ്ങിനടുത്തുള്ള വൃത്തികെട്ട ടോയ്ലറ്റ് ഇല്ല, അവിടെ പോയി 150 രൂപ 200 രൂപയൊക്കെ. അപ്പം പറയും ഈ പറയുന്ന ഇവനിത് എവിടെയൊക്കെ പോയിട്ട് ഈ പരിപാടിയൊക്കെ കണ്ട് നോക്കി എങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പച്ച പരമാർത്ഥം. ഇതിനങ്ങ് അറിയേണ്ട കാര്യം പോകേണ്ട കാര്യം. ജസ്റ്റ് നിങ്ങളൊന്ന് പെരുമ്പാവൂരിലേക്കോ അല്ലെങ്കിൽ ഒന്ന് വൈകുന്നേരം ഒന്ന് പോയി കറങ്ങി perumbavoor മുതൽ ആലുവ, അങ്കമാലി, കാലടി ഭാഗത്തേക്കൊന്ന് കറങ്ങി ഒന്ന് വന്നാൽ മതി. പിന്നെ ആരെങ്കിലും ബംഗാളികളെ, Bangladeshi കളെ, ആസാമിനെ, ഛത്തീസ്ഗഡുകാരെ, ഒറീസക്കാരനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇതൊന്നുമല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വിഭാഗങ്ങൾ പല പല കേന്ദ്രീകൃതമായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ നമ്മൾ ഡെവലപ്മെൻറ്റ് കാര്യം പറയുമ്പോൾ ആ കേന്ദ്രീകൃതമായി തിരിച്ചിട്ടുള്ള കാര്യം പറഞ്ഞല്ലോ. അതിലൊന്നാണ് നമ്മുടെ TGസിൻ്റെ നമ്മുടെ അങ്കമാലി perumbavoor ഭാഗത്തൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതെന്നാന്ന് വെച്ചാൽ അത് ശരിയായിട്ടുള്ള TGs എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ അവരെ ആദരിക്കുന്നുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഇവിടെ ഈ TG എന്ന് പറഞ്ഞ ചില വിഭാഗങ്ങൾ വരുന്നത് എന്തിനാണ് അവർ വരുന്നത് വെച്ചാൽ അവർ സെക്സ് വർക്ക് വേണ്ടി മാത്രം, ഈ പരിപാടി നടത്താൻ വേണ്ടി മാത്രം ആ രീതിയിലേക്കായിട്ട് വരുന്നുണ്ട്. എന്നാ സുഖമാണെന്നറിയത്തില്ല അവർക്ക്. അതിനെക്കുറിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ പുരുഷവേശികളുടെ കാര്യം പറയേണ്ട കാര്യമില്ല, ഇഷ്ടം പോലെയാണ്. ഇപ്പോഴത്തെ കോളേജിൽ പഠിക്കുന്ന ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ അറിഞ്ഞോ നമ്മുടെ പിന്നെ തൃശ്ശൂരിലെയും എറണാകുളത്തെയൊക്കെ വലിയ കോളേജിലെ ഡിഗ്രിക്ക് ഒന്നാം വർഷമൊക്കെ പഠിക്കുന്ന ചെക്കന്മാരുണ്ടല്ലോ, പിന്നെ അതുകൂടാതെ അതിലെ കൂടുതലായിട്ട് മലപ്പുറം കോഴിക്കോട് സൈഡിലുള്ള അവർക്കൊക്കെ ഭയങ്കര റേറ്റാണ്. അവർക്ക് ഒരു രാത്രിക്കൊക്കെ ഈടാക്കുന്നത് നീ കേട്ടാൽ ഞെട്ടും, 10,000 രൂപയൊക്കെയാണ് അവന്മാരുടെ ചാർജ്. അവർക്ക് ഭയങ്കര ഡിമാൻഡെന്നാണ് പറയപ്പെടുന്നത്. കേരളം കുതിക്കുകയാണല്ലോ. കേരളം കുതിക്കുമ്പോഴേക്കും ആ രീതിയിലേക്കുള്ള സംഗതികൾ മാറ്റങ്ങൾ വരുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ചെറുപ്പക്കാലത്ത് കപ്പയും കഞ്ഞിയും കാച്ചിൽ പുഴുങ്ങിയതും അല്ല ഉപ്പുമാവോ റവയോ പുട്ടോ അതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി, ആ ട്രെൻഡൊക്കെ മാറി. വീട്ടിൽ ഭക്ഷണമൊന്നും ആർക്കും ഉണ്ടാക്കാൻ സമയമില്ല, അപ്പനും അമ്മയ്ക്കൊന്നും സമയമില്ല, മക്കൾക്ക് തീരെ അത് കഴിക്കാനും സമയമില്ല. അവരെന്നാ വെച്ചാൽ നമുക്ക് മന്തി മതിയില്ല, മന്തിയും കുന്തിയും പിന്നെ അൽഫാം അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് തിന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ചത്തുപോകും, അത് വേറെ കാര്യം. അപ്പം ആ രീതിയിലേക്കുള്ള ട്രെൻഡിലേക്ക് നമ്മുടെ കേരളം ഇങ്ങനെ കുതിച്ച് ചാടുകയാണ്. അപ്പം ഈ കുതിച്ച് ചാടുന്ന കേരളത്തിൻ്റെ മറ്റൊരു കുതിപ്പായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മുടെ കൊച്ചു perumbavoor കേട്ടോ, ഇപ്പോൾ അത് വലിയ പെരുമ്പാവൂരാണ്. കാരണം ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനക്കാരും സമ്മേളിക്കുന്ന ഒരു പ്രദേശമാണിപ്പോൾ ഏത് നമ്മുടെ perumbavoor. എറണാകുളം ജില്ലയിൽ perumbavoor ഒരു ജില്ലയാക്കി മാറ്റേണ്ട, ജില്ലയിലൊരു സംസ്ഥാനം തന്നെ ആക്കേണ്ടതാണ്. perumbavoor സംസ്ഥാനം എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം ഇത്രമാത്രം നമ്മുടെ വിദേശീയരടക്കമുള്ള ഇത്രമാത്രം ഇന്ത്യയിലുള്ള സകല സംസ്ഥാനത്തിൻ്റെ ആളുകളുമൊക്കെ ഒത്തൊരുമിച്ച് ഒരുമിച്ച് ഈ ഇതിൽ ഒരേ തരത്തിലുള്ള വ്യാപാരം ചെയ്യുന്ന ഒരു വ്യാപാര കേന്ദ്രം കൂടിയാണ്. കാരണം വ്യാപാര മേഖല വളരെ, നമ്മൾ SIPയിലൊക്കെ പൈസ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം കാത്തിരിക്കണമല്ലോ, അങ്ങനത്തെ ഇതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മൾ ഭയങ്കര ലക്ഷപ്രഭുക്കളായിട്ട് മാറാം നമുക്കവിടെ. അതിൻ്റെ ഒരു ട്രെൻഡ്, അങ്ങനെ ഒരു മാർഗം കൂടി ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതെന്നാന്ന് ചോദിച്ചാൽ അവിടെ ഇവരിങ്ങനെ പല ഈ Bengal ഇൽ നിന്നും Bangladesh ഇൽ നിന്നും ആസാമിൽ നിന്നും ഒറീസിൽ നിന്നൊക്കെ ചാക്ക് കണക്കിന് ചാക്ക് കെട്ടിനകത്ത് വലിയ വലിയ സാധനങ്ങളിങ്ങനെ അസംസ്കൃത പദാർത്ഥങ്ങളുമായിട്ടാണ് അവർ ട്രെയിൻ മാർഗം എത്തുന്നത്. ട്രെയിൻ മാർഗം ഇങ്ങനെ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ട്രെയിൻ മാർഗം വലിയ ചാക്കിനകത്ത് സഞ്ചിയിൽ ഈ അസംസ്കൃത പദാർത്ഥം നിറച്ചിട്ടെത്തിയിട്ട് ഇവിടെ വന്ന അസംസ്കൃത പദാർത്ഥങ്ങൾ ഇങ്ങനെ വിൽക്കുകയാണ്. അതിനകത്ത് ഈ പിന്നെ ഏജന്റുമാർ കണ്ടമാനമുണ്ട്, മലയാളി പയ്യന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് ധാരാളം പേരുണ്ട്. അവരങ്ങനെ വിറ്റിട്ട് ഒരാഴ്ച കൊണ്ട് അവർ ലക്ഷപ്രഭുക്കളാണ്. പിന്നെ ഒരു വെളുത്ത പൊടി വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതിനകത്താണ് അതിന് ഭയങ്കര ഡിമാൻഡാണ്. അതാണെങ്കിൽ ഒരാഴ്ചയൊന്നും വേണ്ട, ഒരു ദിവസം കൊണ്ട് തന്നെ ലക്ഷപ്രഭുക്കളാക്കി മാറാവുന്ന ഈ വെളുത്ത പൊടി വിതരണത്തിൻ്റെ പരിപാടികളുണ്ട് അവർക്ക്. perumbavoor വലിയ കാര്യമാണ് ആ വെളുത്ത പൊടി വിതരണത്തിൻ്റെ സംഗതികളും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചില സംഗതികളൊക്കെ ധാരാളം അവിടെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താണ് നമ്മൾ ഈ SIPയിലോ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലോ അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വർഷം എടുക്കും, മിനിമം ഒരു വർഷമൊക്കെ എടുക്കുമെന്നേ.
നമുക്ക് ആർക്കും അത്രയും സമയമൊക്കെ ഉള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ എന്നാ പറയുന്നത്, രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ 5 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ലക്ഷപ്രഭുവാകാം. നമ്മൾ വലിയ നമുക്ക് നല്ല വിദേശ നിർമ്മിതമായിട്ട് വലിയ കാറുകൾ മേടിക്കാം, വലിയ ഫ്ലാറ്റ് മേടിക്കാം. നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് താഴെ നിന്ന് ചാടി ജമ്പ് ചെയ്ത് പിന്നെ അങ്ങനെ പോകാം. ഈ ബുർജ് ഖലീഫയൊക്കെ വെട്ടി കളയുന്ന രീതിയിലേക്ക് അവിടേക്കൊക്കെ പോയി ഇപ്പോൾ താമസിക്കുക എന്നൊക്കെ നേരത്തൊക്കെ ഡ്രീമായിരുന്നു ആൾക്ക്. ഇപ്പോൾ ഡ്രീമൊന്നുമില്ല, 2-3-4 ദിവസം ഇവിടെ നിന്ന് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ വാഹകരായിട്ട് കുറേ പേര് പ്രവർത്തിക്കുന്നു. കേരളത്തിലെ ചെറുക്കന്മാരാണ് കൂടുതലായിട്ടുള്ളത്. കേരളത്തിൽ കോളേജുകളിലൊക്കെ അവിടെ പഠിക്കുന്ന ഇവിടെ പഠിക്കുന്ന ചെറുക്കന്മാരൊക്കെ ഇതിൻ്റെ വാഹകരാണ്. വാഹകരെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പൈസ വേഗം സമ്പാദിക്കാമല്ലോ. അപ്പോൾ കുതിച്ചുയരുകയാണല്ലോ ഒന്ന് കേരളം ഇങ്ങനെ കുതിച്ച് കുതിച്ച് ഉയരുമ്പോഴേക്കും എന്താ പറയുക, അതിൻ്റെ മാറ്റങ്ങൾ എല്ലാ മേഖലകളിലും അതിൻ്റെ മാറ്റങ്ങൾ ഇങ്ങനെ വരണമല്ലോ. അപ്പോൾ ആ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഈ ചുവന്ന തെരുവിനെ ചുറ്റിപ്പറ്റിയാണ്. ഈ ചുവന്ന തെരുവിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വലിയ ഡെവലപ്മെൻറ്റുകൾ വരുന്നു, ഇത്രമാത്രം ബിസിനസ്സുകൾ നടക്കുന്നു, പിന്നെ ഇന്ത്യയിൽ ആകമാനമുള്ള ആളുകൾ സഞ്ചരിക്കുന്നു, വലിയ വലിയ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ പാക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ അവർക്ക് വേണ്ട സുഖമൊക്കെ ആണായിട്ടും പെണ്ണായിട്ടും 13 വയസ്സ് മുതൽ 60 വയസ്സുള്ള സുഖം പ്രദാനം ചെയ്യാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ ഒത്തിരി ഡെവലപ്മെൻറ്റ്സൊക്കെ അവിടെ വരുന്നു. പിന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ കേട്ട് പിന്നെ പറയുകയുണ്ടായി. നമ്മുടെ ഈ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ ടി ജികളുടെ കാര്യം. ടി ജിയുടെ ഏറ്റവും വലിയ പിന്നെ ആ രീതിയിലേക്കുള്ള ടോപ്പ് ആൾക്കാരുടെയൊക്കെ പ്രസ്ഥാനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെയുണ്ട്. അവരൊന്നും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യും, അവരുടെ സ്വന്തം അവരുടെ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു മാങ്ങാത്തൊലിയും ചെയ്യുന്നില്ല. കാരണം ഈ ടി ജികളായിട്ടുള്ള ആളുകൾ ചുണ്ടും തേച്ചിട്ട് മറ്റുള്ള രീതിയിലൊക്കെ ആക്കി ഓപ്പറേഷനൊക്കെ ചെയ്ത് അവിടെയുള്ള ഓരോ വാനുകളിലും ഓരോ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും കേട്ടോ. സന്ധ്യയൊക്കെ ഞാൻ അങ്കമാലിയിലേക്ക് ചാലക്കുടി ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓരോ എന്താ പറയുക ട്രക്കുകളിലേക്ക് ഇവർ കയറി ഇറങ്ങുകയാണ്. പിന്നെ ഓരോരോ സംഗതിക്ക് വേണ്ടി പൈസ വേണ്ടേ, അതിന് ചീപ്പ് റേറ്റാണ്. ഏതാണ്ട് 100 മുതൽ 300 രൂപയ്ക്ക് ഇങ്ങനെ നമുക്ക് ഒരു ലോറിക്കകത്തൊക്കെ 2-3 പേരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ ആണെങ്കിൽ 100 200 300 500 ഒക്കെയാണ് ആ രീതിയിലേക്ക് ടി ജിസിൻ്റെ ഒരു കുലത്തൊഴിലായിട്ട് മാറിയിരിക്കുകയാണ്. അതങ്ങനെയാണ്. നേരത്തെയൊക്കെ ഈ ബോംബെയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും അങ്ങനെയാണ്. കിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഭാഗത്തിൽ അവരെ ദൈവങ്ങളെ പോലെ ആരാധിക്കുകയും ആ രീതിയിലേക്ക് അവരെ കാണുക, അവരെ വളരെ ഈശ്വരീയ ശക്തിയുള്ള ആളുകളായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ അവരുടെ ഈശ്വരീയ ശക്തിയൊക്കെ ഒന്ന് കാണുന്നുണ്ടില്ല. ആ ട്രക്കിലേക്ക് ഒന്ന് കയറിയാൽ മതി, അല്ലെങ്കിൽ perumbavoor ചാലക്കുടിയിലേക്ക് എന്ന് ഞാൻ അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല, നല്ല നല്ല ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ ഇപ്പോൾ വളരെ നാമമാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഈ ഡെവലപ്മെൻറ്റാണ് ചുവന്ന തെരുവിൻ്റെ ഡെവലപ്മെൻറ്റാണ്. കേരളത്തിലെ ചുവന്ന തെരുവ് ഇങ്ങനെ വ്യാപിക്കുകയാണ്. അത് പയ്യെ പയ്യെ അവിടുന്ന് വ്യാപിച്ച് വ്യാപിച്ച് ഇങ്ങനെ വന്ന് വന്ന് കുഞ്ഞു കുട്ടികളിലേക്കും പിന്നെ ഇപ്പം ഈ 10ഉം 60ഉം 65ഉം വയസ്സുള്ള ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് അവരെ ഇപ്പോൾ എന്നാ വെച്ചാൽ അവിടേക്ക് ധാരാളം ആളുകൾ പോകുന്നുണ്ട്. കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകളും മിഡ് എന്താ പറയുക മധ്യവർത്തികളായിട്ടുള്ള ആളുകൾ, മധ്യവർത്തികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഏജന്റുമാരെന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇടനിലക്കാരായിട്ടുള്ള സാധാരണ പിന്നെ ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ, സോറി, അത്തരത്തിലുള്ള ആളുകൾ, വലിയ വലിയ വമ്പൻ സ്രാവുകൾ, ഇവരൊക്കെ പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ എവിടെയാണ്? നമ്മുടെ ഈ perumbavoor സംസ്ഥാനത്താണ്. perumbavoor സംസ്ഥാനം എന്ന് തന്നെ പറയണം. അപ്പം നമ്മുടെ പോലീസുകാർക്കൊക്കെ എന്നെ പെടപ്പാടെന്നറിയാം. എല്ലാ ദിവസവും പോവുക, റെയ്ഡ് നടത്തുക, അവരെ പിടിക്കുക, പിന്നെ അതും വെച്ചിട്ട് ഫോട്ടോ എടുക്കുക, അത് പബ്ലിഷ് ചെയ്യുക, അപ്രിസിയേഷൻ മേടിക്കുക, വീണ്ടും പിറ്റേ ദിവസം ഇത് തന്നെ പരിപാടി. കാരണം അവർ ഒരു ഗലിയിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന സംഗതിയിൽ സത്യം പറയുകയാണ്, നമ്മളിങ്ങനെ അവർ യൂണിഫോം ഇട്ട് സിവിൽ ഡ്രസ്സിലും മറ്റുള്ളതൊക്കെ പോകുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങാണ് അവിടെ ഓരോരോ ഗലികളിലും ഓരോ അവിടുന്ന് വിദേശത്തു നിന്ന് വരുന്ന ഓരോ ആളുകളുടെ ഉള്ളിലുമുള്ളത്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യക്കാരൊന്നുമല്ല, Bangladeshi കൾ, പിന്നെ അതിൻ്റെ അപ്പുറത്തെ വേറെ വല്ലതും ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് ഇതുപോലെ ക്രൂവൽ മെൻറ്റാലിറ്റിയും ഇതുപോലെയുള്ള എന്താ പറയുക രീതിയിലുള്ള മാനസിക സംഗതികളൊക്കെയുള്ള ആളുകൾ എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറ്റില്ല. അത്രമാത്രം ഈ രീതിയിലുള്ള ആളുകളാണത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ നിങ്ങൾ ചുരുക്കം ഇനി ഇപ്പം നമ്മൾ ഓടി ഇപ്പോൾ sonagaachiയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോംബെയിലെ റെഡ് സ്ട്രീറ്റിലേക്കോ ബാംഗ്ലൂരിലേക്കോ മജസ്റ്റിക്കിൻ്റെ താഴെ പിന്നെ ഹൈദരാബാദിൽ ആഗ്രയിൽ ഇവിടെ നിന്ന് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നേരെ ടിക്കറ്റ് എടുക്കുക, perumbavoor വന്നിറങ്ങിയാൽ അവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ട് ഏതെങ്കിലും ഒരു അന്യ സംസ്ഥാന തൊഴിലാളിക്ക് അവളെ കൈയിടുക, അവൻ്റെ വിവരങ്ങൾ തിരക്കുക, ഏത് വേണം, എങ്ങനെ വേണം, ഏത് രീതിയിലാണ്, നിങ്ങളറിയാത്ത, നിങ്ങൾ കാണാത്ത, നിങ്ങൾക്കിത് കേരളമാണോ എന്ന് പോലും അതിശയിച്ച് പോകുന്ന തരത്തിലുള്ള ഓരോരോ മേഖലകളിലേക്ക് അവർ നിങ്ങളെ കൊണ്ടുപോകും. പക്ഷേ പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോലി ഇല്ലെങ്കിൽ നേരെ വിട്ടോന്നേ പെരുമ്പാവൂർക്ക്, അങ്ങോട്ട് വിട്ടോ, അവിടെ ഇഷ്ടം പോലെ പരിപാടികളല്ലേ. നിങ്ങൾ വാഹകരായാൽ മതി, വാഹകർ. പിന്നെ അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം കാണാനൊക്കെ ഇച്ചിരി ശരീരത്തിൽ കൊഴുപ്പൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയ പെണ്ണാകാം, പെണ്ണിന് ആണാകാം. അല്ല നിങ്ങൾ അങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇത് ചെയ്യാൻ, നിങ്ങളൊക്കെ ഹയർ ചെയ്യാൻ അവിടെ ആളുകളുണ്ട്. അപ്പോൾ ഒരു ജോലിയും ഇല്ലാണ്ട് നമ്മൾ നിൽക്കുന്ന ആൾക്കാരാണോ? നിങ്ങൾക്കൊരു തൊഴിൽ വേണോ? അങ്ങോട്ട് ചെല്ലുക. നിങ്ങൾക്ക് സുഖം വേണോ? അങ്ങോട്ട് ചെല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റുകൾ അനുദിനം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കേരളത്തിൻ്റെ സാംസ്കാരിക മൂല്യം, കേരളത്തിൻ്റെ പൈതൃകം, കേരളത്തിൻ്റെ ഉന്നമനം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, കേരളത്തിൻ്റെ എന്താ പറയുക ആ ഒരു ലാളിത്യവും നന്മയും, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ഈ ദൈവത്തിൻ്റെ നാട് എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. ഈ ദൈവമുള്ളിടത്ത് എന്താണുള്ളത്? ഏറ്റവും കൂടുതൽ എന്താണുള്ളതായിരിക്കുന്നത്? ചെകുത്താന്മാർ, പിശാചുക്കൾ അല്ലേ? അത് സ്വാഭാവികമാണ്, ഒബ്വിയസ്ലി അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൻ്റെ ആ ഒരു അപ്പുറത്തെ സൈഡിൽ പിശാചുക്കളുടെ വലിയ കോട്ട കൊത്തങ്ങളുണ്ടാകും എന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുള്ള പോലെ ഒരു ദൈവത്തിൻ്റെ നാടെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ തീർച്ചയായിട്ടും പിശാചുക്കളുടെ നാടും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ആ പിശാചുക്കളുടെ നാടിൻ്റെ തലസ്ഥാനമാണ്, അല്ലെങ്കിൽ കേന്ദ്ര ബിന്ദുവാണ്, അല്ലെങ്കിൽ കേന്ദ്രീകൃത സ്ഥാനമാണ് നമ്മളുടെ ഈ പറഞ്ഞ നമ്മുടെ പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളിലൊക്കെ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ പെരുമ്പാവൂരിനെക്കുറിച്ച് ഇത്രമാത്രം അധിക്ഷേപിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഇത്രമാത്രം കാര്യങ്ങളൊക്കെ പറഞ്ഞത് ആർക്കെങ്കിലും ഹർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് മേധാവികൾക്കോ അതിലുള്ള ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കൊക്കെ ആ രീതിയിലേക്ക് തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ വെറുതെ നുണ പറഞ്ഞെന്ന് കരുതിയിട്ട് അങ്ങ് വിട്ടേരെ, വെറുതെ അവൻ എന്തൊക്കെയായിരുന്നു ബ്ലാ ബ്ലാ പറഞ്ഞു എന്നങ്ങ് കരുതിയാൽ മതി. പക്ഷേ കേരളത്തിലെ നമ്മുടെ ജനസമൂഹത്തിലുള്ള ഓരോ കുടുംബത്തിലുള്ള ഓരോ ആളുകളോടും ഞാൻ പറയുകയാണ്, ഇത്തരത്തിൽ പോയാൽ കേരളം അപകടത്തിൽ നിന്ന് അപകടത്തിലേക്ക് കുതിക്കുകയാണ്. നമ്മളുടെ perumbavoor അല്ലെങ്കിൽ തൃശ്ശൂരോ എറണാകുളത്തോ കാലടിയിലോ അങ്കമാലിയിലൊക്കെ വന്നിറങ്ങുന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾ, അത് നമ്മുടെ മലയാളികളായിക്കോട്ടെ, ഇന്ത്യയിലുള്ള ഏത് പ്രദേശത്ത് താമസിക്കുന്ന ആളുകളായിക്കോട്ടെ, അവരൊക്കെ ഇറങ്ങി വരുന്നത് വലിയ വലിയ കാര്യങ്ങളുമായിട്ടാണ് എന്നുള്ളത് നഗ്ന സത്യമാണ്. പെരുമ്പാവൂരിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ ഗലികളിലും നടക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിനോ കേരളത്തിൻ്റെ പൈതൃകത്തിനോ കേരളത്തിൻ്റെ പരമ്പരയ്ക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മൂല്യത്തിനോ ചേരുന്ന യാതൊരുവിധ പ്രവർത്തികളുമല്ല അവിടെ നടക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് സംശയമുള്ളവർക്ക് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ചുവന്ന തെരുവായ പെരുമ്പാവൂരിലേക്ക് വരുവാനായിട്ട് ഞാൻ നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. Thank you all. Have a great day. Thank you.